Hi hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് Makeup ഒന്നും അല്ല കേട്ടോ, നമ്മുടെ Bride sreekutty-ക്ക് ornaments എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ രാവിലെ പോയിട്ടുണ്ടായിരുന്നു, നമ്മൾ എറണാകുളത്തു നിന്നാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഇത് അന്നമ്മയാണ് എൻ്റെ ഫ്രണ്ട്, അന്നമ്മേൻ്റെ ഫ്രണ്ടാണ് sreekutty കേട്ടോ. അപ്പം ഇതാണ് sreekutty, പിന്നെ sreekutty-യുടെ ഒരു ഫ്രണ്ടും കൂടെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ രാവിലത്തെ വണ്ടി പിടിച്ച് തന്നെ കൊച്ചിയിൽ ചെന്നിട്ടുണ്ടായിരുന്നു. നമുക്കിവിടുന്ന് ഒരു 2-2.5 hours ഉണ്ട് കേട്ടോ കൊച്ചിക്ക്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വേറെ കുറച്ചും കൂടെ Shopping കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കൊച്ചിയിൽ. സോ നമ്മളവിടെ വൈറ്റിലയിൽ ഇറങ്ങി മെട്രോയ്ക്കാണ് കേട്ടോ പോകുന്നത്, ഈ റെൻ്റൽ ഷോപ്പിലേക്ക്. പിന്നെ നമ്മളിത് മെട്രോയിൽ നിന്ന് കുറച്ച് ഷോയോ കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് വീഡിയോസ് ക്ലിപ്സൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അന്നമ്മ വഴിയാണ് കേട്ടോ sreekutty-നെ പരിചയമുള്ളത്. അന്നമ്മേൻ്റെ ഫ്രണ്ടാണ്, അന്നമ്മ അവരുടെ ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സാണ് അവർ. അപ്പം അങ്ങനെയാണ് നമ്മൾ sreekutty-യായിട്ട് കമ്പനി ആയത് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ എല്ലാവരും കൂടെ പോവാണ്. അപ്പോൾ നമ്മൾ പോകുന്നത് ഗോൾഡൻ കപ്പിലേക്കാണ് കേട്ടോ കൊച്ചിയിലുള്ളത്. അപ്പോൾ ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ ആകെപ്പാടെ കൺഫ്യൂഷനാവും നമ്മൾ എന്തെടുക്കണം എന്നുള്ളത്. അതുപോലെ കളക്ഷൻസാണ്, കാണുമ്പോൾ തന്നെ നമുക്ക് കല്യാണം കഴിക്കണം തോന്നും. അതുപോലെ ഇഷ്ടം പോലെ ബ്രൈഡൽ ornaments കാര്യങ്ങളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഭയങ്കര യൂണീക്കായിട്ടുള്ള കളക്ഷൻസ്. അപ്പോൾ നിങ്ങൾ ബ്രൈഡ്സ് ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ornaments ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു ഷോപ്പാണ് കേട്ടോ ഇത്. കണ്ടോ, ഒരുപാട് കളക്ഷൻസാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ sreekutty വന്നിട്ട് ഹിന്ദു ബ്രൈഡാണ്, അതുകൊണ്ട് നമ്മൾ കുറച്ച് ടെമ്പിൾ ലുക്ക് ആ ഒരു ഇതിൽ വരുന്ന പോലെയുള്ള ornaments ആണ് കേട്ടോ നോക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ദേവീൻ്റെ ഒക്കെ ഒരു ഇത് കൊത്തിയിട്ടുള്ള ornaments ആണ് നമ്മൾ നോക്കിയത്. അപ്പോൾ നമ്മളിത് ഫസ്റ്റ് ഇതൊന്ന് വെച്ച് നോക്കി, പക്ഷെ അത് ഭയങ്കര നമുക്ക് ഓവറായിട്ട് ഫീൽ ചെയ്തു. നമുക്കങ്ങനെ പ്രത്യേകിച്ച് റെഫറൻസ് ഒന്നും ആയിട്ടല്ല നമ്മൾ പോയത്. സ്യൂട്ടാവുന്ന ഏതാണോ നോക്കിയിട്ട് വാങ്ങിക്കുക. sreekutty വന്നിട്ട് നല്ല മെലിഞ്ഞിട്ടാണ്, ആളിത്രയേ ഉള്ളൂ. അപ്പം അവൾക്ക് ആപ്റ്റായിട്ടുള്ള ornaments വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിത് കുറേ കളക്ഷൻസ് നോക്കുന്നത്, നമുക്ക് അവിടെ പോയി കണ്ടു കഴിയുമ്പോൾ നമുക്ക് ആകെ കൺഫ്യൂഷനാവും ഏതെടുക്കണം എന്നുള്ളത്. അതുപോലെ കളക്ഷൻസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഞങ്ങളിത് കുറേ സെറ്റൊക്കെ വെച്ച് നോക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ornaments ഒന്നുമില്ല, ഒരു രണ്ടോ മൂന്നോ മാല, അതിൽ കൂടുതൽ നമ്മൾ എന്തായാലും എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു ലുക്കാണ് കേട്ടോ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു മാല ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ലൊരു മാലയായിരുന്നു കേട്ടോ. അപ്പം അത് ഞങ്ങളൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് ഇഷ്ടപ്പെട്ടതൊക്കെ. പിന്നെ ഞാൻ എന്തിനാണ് ഇത്രയും സീരിയസ് ആയിട്ട് നിൽക്കുന്നതെന്ന് എനിക്കറിയില്ല. എൻ്റെ മുഖഭാവങ്ങളൊക്കെ ഭയങ്കര സീരിയസ്നെസ് അല്ലേ, എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. ഞാൻ ഭയങ്കര സീരിയസ് ആയിട്ടാണ് നിൽക്കുന്നത്. പിന്നെ ദേ ഈ ഒരു ഫസ്റ്റ് കാണുന്ന ഒരു നെക്ക് രണ്ട് നെക്ക് പീസാണ്. നമ്മൾ അതാണ് കേട്ടോ ചൂസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് പെയർ ചെയ്തപ്പം അത് രണ്ടുമാണ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളിത് അത് എല്ലാം ഒന്ന് ഇട്ട് നോക്കുന്നൊക്കെ ഉണ്ട്. അപ്പം അവളുടെ സാരി വന്നിട്ടൊരു ടിഷ്യൂ സാരി, ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ വരുന്ന ഒരു ടൈപ്പ് സാരി ആയിരുന്നു കേട്ടോ. അപ്പം ആളുടെ വെഡ്ഡിങ് വീഡിയോസിൻ്റെ റീൽസൊക്കെ നമ്മൾ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. ഇത് വന്നിട്ട് ഏപ്രിൽ 21st 29th 21st ആണെന്ന് തോന്നുന്നു, അന്ന് നടന്ന കല്യാണമാണ് കേട്ടോ. ഇപ്പോഴാണ് എഡിറ്റ് ചെയ്യാൻ സമയം കാര്യങ്ങളൊക്കെ കിട്ടിയത്, അതുകൊണ്ടാണ് ഇപ്പം വീഡിയോ ഇടുന്നത് കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ചോക്കറൊന്ന് മാറി നോക്കിയിട്ടുണ്ടായിരുന്നു, വേറെ ചേരുമോ എന്നുള്ളത്. പക്ഷെ വേറെ നമുക്ക് ആദ്യം വെച്ചത് തന്നെയാണ് ഇഷ്ടപ്പെട്ടത്. അപ്പം ഇവിടുത്തെ സ്റ്റാഫ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ട് ഭയങ്കര കോപ്പറേറ്റീവ് ആയിട്ടുള്ള സ്റ്റാഫുകളൊക്കെയാണ് കേട്ടോ. ഭയങ്കര ഫ്രണ്ട്ലിയാണ്. നമുക്ക് എന്തോരം കളക്ഷൻസ് വേണമെങ്കിലും അവർ നമ്മളെ എടുത്ത് കാണിക്കും. അവർക്കതിനൊരു മടുപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരായിരുന്നു കേട്ടോ. അപ്പം നമ്മളിത് ഫൈനലി ഇത് തന്നെ ആക്കുക. അപ്പം അത് നമ്മൾ ബ്ലൗസ് പീസാണേ. ബ്ലൗസ് പീസ് നമ്മൾ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയതാണ്. അപ്പം സാരിയുടെ ഒരു കസവിൻ്റെ ഏരിയയിലും ഈ ഒരു ഇതാണ് വരുന്നത്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് പിടിച്ച് നോക്കിയതാണ് ചേരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഈ രണ്ട് മാല ഇട്ടപ്പോൾ തന്നെ ഏകദേശം കവർ ആയി ആൾക്ക് വന്നിട്ട്. പിന്നെ ഈ മിറർ സെൽഫി, മിറർ വീഡിയോസൊക്കെ മുഖ്യമാണല്ലോ, അതുകൊണ്ട് ഞങ്ങളെടുത്ത വീഡിയോസൊക്കെയാണ്. പിന്നെ അരപ്പട്ട കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് അരപ്പട്ടയ്ക്കൊക്കെ ഒരുപാട് കളക്ഷൻസ് അവിടെ ഉണ്ട്. അപ്പം അരപ്പട്ട കാര്യങ്ങളൊക്കെ വെച്ച് നോക്കും. നമ്മൾ അവിടുന്ന് എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. കമ്മൽ, അതുപോലെ മാല, അരപ്പട്ട, പിന്നെ വള എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ കമ്മൽ ട്രൈ ചെയ്ത് നോക്കുകയാണ്. കമ്മൽ വന്നിട്ട് നമ്മൾ ഒരു ജുംക്ക കമ്മലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
അപ്പോൾ ഈ വോയിസ് ഓവറൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും എന്തൊക്കെയാണ് പറയേണ്ടത് എന്നൊക്കെ എനിക്ക് വലിയ ഐഡിയ ഒന്നും ഇല്ല. അതുകൊണ്ട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞു പോകുന്നത് കേട്ടോ. Makeup ആണെങ്കിൽ ഇപ്പോൾ കുറേ വീഡിയോസ് ഇട്ടുകൊണ്ട് എനിക്ക് ഏകദേശം എന്തൊക്കെ പറയണമെന്ന് അറിയാം. ഇതിലെനിക്ക് വലിയ ഐഡിയ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അനോയിങ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ I'm really sorry കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
അപ്പം നമ്മൾ ഫൈനലി എല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് സ്റ്റൈൽ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പം എൻ്റെ ഫേസിലൊക്കെ കുറേ പാടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ടൈമിൽ ഉണ്ടായിരുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്, ഡെർമറ്റോളജിസ്റ്റിനെ കാണിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അന്നമ്മയായിട്ടൊക്കെ വർത്തമാനം പറയുന്നത്. അപ്പം കോളേജ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഇടയ്ക്കും വഴിക്കൊക്കെ നമ്മൾ കാണത്തുള്ളല്ലോ. അപ്പോൾ കണ്ടു കഴിയുമ്പോൾ ഞങ്ങൾക്ക് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ടാവും. ആ ഒരു കോളേജിലൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഉള്ള ആ ഒരു സെയിം വൈബ് തന്നെയാണ് കേട്ടോ പിന്നെയും കാണുമ്പോഴും നമുക്ക് ഫീൽ ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾ ornaments എല്ലാം ഒന്ന് പെയർ ചെയ്ത് നോക്കുന്നുണ്ട്. വള നമ്മൾ ഈ രണ്ട് വളയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ എല്ലാം വെച്ചിട്ടൊന്ന് നോക്കുന്നുണ്ട്. അതുപോലെ ഇപ്പം നമുക്കിങ്ങനെ നോക്കുമ്പോൾ വലുതായിട്ട് അറിയില്ല, Hairstyle കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഭംഗി കാര്യങ്ങളൊക്കെ വരിക. അപ്പം ചുട്ടി നമ്മൾ ആദ്യം ചെറുതെടുക്കാമെന്ന് വിചാരിച്ചു, പിന്നെ നമ്മൾ വലുത് തന്നെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. കാരണം എല്ലാം സിമ്പിളായി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്.
അപ്പോൾ ഇത്രയും സംഭവമാണ് കേട്ടോ നമ്മൾ ഫൈനലാക്കിയിട്ടുള്ളത്. എനിക്കിപ്പോൾ ഇങ്ങനെ ornaments ഒക്കെ സെലക്ട് ചെയ്യാൻ പോകുന്നത്, അതുപോലെ ബ്രൈഡിന് ഡ്രസ്സൊക്കെ എടുക്കുമ്പോൾ പോകുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ Shopping കാര്യങ്ങൾക്കൊക്കെ പോകുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുപോലെ കസിൻസിൻ്റെ ഒക്കെ വെഡ്ഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആർക്കും പോയിട്ട് എടുക്കുക. പിന്നെ അന്നമ്മയായിട്ട് കുറച്ച് സെൽഫീസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വീഡിയോസ് എടുക്കുന്നുണ്ട്.
അതുപോലെ നമ്മൾ sreekutty-ക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ക്ലിപ്സൊന്നും നമ്മളന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
അപ്പോൾ അന്നമ്മ വന്നിട്ട് എൻ്റെ കോളേജ് മീറ്റാണ് കേട്ടോ. ഞങ്ങൾ കോളേജ് ഫ്രണ്ട്സാണ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. പിന്നെ അതെ, ഞങ്ങൾ രണ്ടുപേരുടെയും ഐഫോൺ കാണിക്കാനുള്ള ഷോയാണ് ഈ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇവിടുത്തെ കളക്ഷൻസാണിത്. എന്തോരം കളക്ഷൻ ഉണ്ടെന്ന് നമുക്ക് പോലും പറയാൻ പറ്റില്ല, അതുപോലെ ഉണ്ട്. നല്ല നല്ല പ്രീമിയം സാധനങ്ങളാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് എല്ലാം വാങ്ങിച്ചിട്ട് എല്ലാം സെലക്ട് ചെയ്ത് വെച്ചിട്ട് അവർ നമുക്കത് കൊറിയർ ചെയ്ത് തരും. ഒരു 3 to 4 days മുന്നേ കൊറിയർ ചെയ്ത് തരും. അങ്ങനെ നമ്മൾ അവിടുന്ന് എല്ലാം സെലക്ട് ചെയ്ത് അഡ്വാൻസൊക്കെ പേയ്മെൻറ്റൊക്കെ ചെയ്തിട്ട് അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മെട്രോയിൽ കയറി. പിന്നെ നമുക്ക് ബ്രോഡ്വേയിലൊക്കെ ഒന്ന് പോകുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ അവിടേക്കാണ് കേട്ടോ പോകുന്നത്. പിന്നെ നമ്മൾ കുറേ നാൾ കൂടി കാണുമെന്ന് പറഞ്ഞല്ലോ, അപ്പം കുറേ എന്താണ്ടൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും ക്ലിപ്സ് കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ കുറേ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ.
അപ്പോൾ ഞാൻ Bride sreekutty-ൻ്റെ കുറച്ച് ക്ലിപ്സും കൂടെ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ആളുടെ Makeup വീഡിയോ പുറകെ വരുന്നുണ്ട്. അപ്പം ഫസ്റ്റ് ഞാൻ ornaments എടുക്കുന്നത് ഇടാം, എന്നിട്ട് വീഡിയോ ആളുടെ ഫുൾ Makeup വീഡിയോ ഇടാമെന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ തൊട്ട് പുറകെ ആ വീഡിയോ വരുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.